നമസ്തേ. ഇനി നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം നോക്കുകയാണ്. ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ ഒരു വരിയും കൂടെ അതിനോട് കൂടി ചേർക്കുമ്പോഴാണ് അതിൻ്റെ രീതിയാവുള്ളൂ. നോക്കുക, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് വളരെ ധനത്തിന് വേണ്ടി മക്കളും ഭാര്യയുമെല്ലാം ധനം അപഹരിച്ച് പുറത്താക്കി ദുഃഖത്തോടുകൂടി വനത്തെ പ്രാപിക്കപ്പെട്ട ഒരു വൈശ്യനെയാണ് കണ്ടത് അല്ലേ? രാജാവ് ആ വൈശ്യനെ ഇനി തുടർന്ന് പറയുകയാണ്. ആ വൈശ്യൻ നോക്കാം നമുക്ക്. സോഹം വേത്മി പുത്രാണാം കുശലാ കുശലാത്മികാം പ്രവർത്തേം സ്വജനാനജ ധാരണാം ചാത്ര സംസ്ഥിതാ കിം നു തേഷാം ഗൃഹേ ക്ഷേമ മക്ഷേമം കിം നു സാമ്പ്രതം. അടുത്ത ശ്ലോകത്തിൻ്റെ ഒരു വരിയും കൂടെ അതിനോട് ചേർത്ത് നോക്കാം നമുക്ക്. കഥം തേ കിം നോ സത്വർത്ത ദുർവൃത്ത കിം നു മേ സുത. അതോടെ ചേരുമ്പോഴാണ് ആ രാജാവ് ആ വൈശ്യൻ്റെ പദം പൂർത്താ പൂർത്തിയാവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അതും കൂടെ ചേർത്ത് നോക്കാൻ നമ്മൾ പറഞ്ഞത്. സോഹം ന വേത്മി പുത്രാണാം കുശലാ കുശലാത്മികാം കിം കുശലാ കുശലാത്മികാം പ്രവർത്തേം സ്വജനാനജ ധാരണാം ചത്ര സംസ്ഥിതാ കിം നു തേഷാം ഗൃഹേ ക്ഷേമമക്ഷേമം കിം നു സാമ്പ്രദാം കഥം തേ കിം നു സത്വർത്ത ദുർവൃത്ത കിം നു മേ സുധാ. സോഹം ന വേത്മി പുത്രാണാം കുശലാ കുശലാത്മികാം. ആ വൈശ്യനായ പിതാവ് അവിടെ രാജാവിനോട് പറയുകയാണ്, സോഹം ന വേത്മി പുത്രാണാം കുശലാ കുശലാത്മികാം സോ അഹം അത്ര സംസ്ഥിത പുത്രാണാം സ്വജനാനാം ച ധാരണാം ച കുശല കുശലാത്മികാം പ്രവൃത്തിം. കുശല കുശലാത്മികാം പ്രവൃത്തിം. നോക്കാം നമുക്ക്. സോഹം ന വേത്മീം പുത്രാണാം കുശല കുശലാത്മികാം പ്രവൃത്തിം സ്വജനാനജ ധാരണാം ചാത്ര സംസ്ഥിതാം ചാത്ര സംസ്ഥിതാം സ അഹം അത്ര സംസ്ഥിത. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് സോഹം ന വേത്മി പുത്രാണാം കുശ കുശലാ കുശലാത്മികാം, ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് സ്വജനാനച്ച സ്വജനങ്ങളുടെ ധാരണാം പത്നിയുടെ ചാത്ര സംസ്ഥിത പ്രവൃത്തിയും അങ്ങനെയുള്ളവരുടെ എല്ലാം പ്രവൃത്തി ഇവിടെ ഇരുന്ന് ഞാൻ ആലോചിക്കുകയാണ്. എങ്ങനെ? സ്വ സോഹം ന വേത്മി പുത്രാണാം പുത്രന്മാരുടെ കുശലാ കുശലാത്മികാം, അവർക്ക് കുശലമാണോ അകുശലമാണോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്നെ അവർ ഉപേക്ഷിച്ചതാണേ, എങ്കിലും ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ സ്വജനങ്ങളുടെയും ഭാര്യയുടെയും പുത്രാണാം പുത്രന്മാരുടെയും എല്ലാം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിക്കുകയാണ്. കുശല കുശല, കുശലമാണോ അകുശലമാണോ, സുഖമാണോ ദുഃഖമാണോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. എന്ത് കാര്യത്തിനാ? തൻ്റെ എല്ലാം അപഹരിക്കപ്പെട്ട് തന്നെ പുറത്താക്കിയ മക്കൾക്ക് സുഖമാണോ എന്ന് ഈ വൈശ്യൻ എന്തിനാണ് ഇവിടെ ഇരുന്ന് ആലോചിക്കുന്നത്? ഇനി തൻ്റെ ഈ ശരീരം മരണം വരെ നിലനിർത്തുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ മാത്രം ആലോചിച്ചാൽ പോരെ? ബാക്കി ആശ്രമത്തിൽ സന്തോഷത്തോടു കൂടി ജീവിച്ചുകൂടെ? വേദങ്ങളും പുരാണങ്ങളെല്ലാം കേട്ട് അതിൽ ആനന്ദം ഉൾക്കൊണ്ട് ജീവിച്ചുകൂടെ? അങ്ങനെ ജീവിക്കണ്ടേ? പക്ഷെ അതിന് പകരം ഈ വൈശ്യൻ അവിടെയും ചിന്തിക്കുന്നു, രാജാവിനെ പോലെ തന്നെ ചിന്തിക്കുകയാണ് വൈശ്യനും. ഈ രാജാവും വൈശ്യനുമൊക്കെ നമ്മളുടെ പ്രതീകങ്ങളാണ്, നമ്മുടെ ചുറ്റുമുള്ള അമ്മമാരുടെയും ഒക്കെ പ്രതീകങ്ങളാണ്. അതിനെ നമ്മൾ വീക്ഷിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ കാണണം ഇതിനെ. അദ്ദേഹം ചിന്തിക്കുന്ന എങ്ങനെയാണ്? എന്താണ്? സ്വജനാനച്ചദാരുണാം പ്രവൃത്തിയും പുത്രാണാം, പുത്രന്മാരുടെ സ്വജനങ്ങളുടെ ധാരണാം പ്രവൃത്തിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവരുടെ കുശലമാണോ അകുശലമാണോ എന്ന് ചിന്തിക്കുകയാണ്. സഹം തത്ര സംസ്ഥിത, സഹം അത്ര സംസ്ഥിത, ഈ ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് പുത്രാണാം സ്വജനാനാം ച ധാരണാം ച, പുത്രന്മാരുടെയും സ്വജനങ്ങളുടെയും ധാരങ്ങളുടെയും കുശലാകുശലാത്മികാം, കുശലതയെയും അകുശലതയെയും പ്രവൃത്തിയും ഇരിക്കുന്ന പ്രവൃത്തിയെയും സാമ്പ്രതാം ചിന്തിക്കുകയാണ്. കിം നു തേഷാം ഗ്രഹേ കിം നു തേഷാം ഗ്രഹേ ക്ഷേമമക്ഷേമം കിം നു സാമ്പ്രതാം കിം നു തേഷാം ഗ്രഹേ ക്ഷേമമക്ഷേമം കിം നു സാമ്പ്രതാം. അവരുടെ ഗ്രഹത്തില്, അവരുടെ വീട്ടില് അവർക്ക് സുഖമാണോ ക്ഷേമമാണോ അക്ഷേമമാണോ, ക്ഷേമമാണോ അക്ഷേമമാണോ എന്ന്, സുഖമാണോ ദുഃഖമാണോ എന്ന് ഞാൻ ചിന്തിക്കുന്നു. കഥം തേ കിം നു സത്വർത്ത ദുർവൃത്ത കിം നു മേ സുത. കഥം തേ കിം നു സത്വർത്ത, സത്വർത്ത കിം നു, അവർ നല്ലവരാണോ സത്വർത്തരാണോ? ദുർവൃത്ത കിം നു, അവർ ദുർവൃത്തരാണോ? മറ്റുള്ളവരെയൊക്കെ ദോഷം ചെയ്യുന്നതാണോ ഗുണം ചെയ്യുന്നതാണോ? അവർ നല്ല മനുഷ്യരാണോ ചീത്ത മനുഷ്യരാണോ? കഥം ന വേത്മി, എന്തോ അറിയുന്നില്ല, ഇതൊന്നും എനിക്കറിയാൻ കഴിയുന്നില്ല എന്ന് ഈ കാട്ടില് ഈ വൈശ്യൻ ദുഃഖിക്കുകയാണ് അല്ലേ? എന്നാലോചിച്ച് നോക്കൂ, സാധാരണ മനുഷ്യരാണ് അവരല്ലേ? വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട അച്ഛനും അമ്മയൊക്കെ എവിടെയെങ്കിലും വല്ല അനാഥാലയത്തിലോ അല്ലെങ്കിൽ വല്ല റോഡ് സൈഡിലൊക്കെ കിടക്കുമ്പോഴും ആ അമ്മയുടെയും അച്ഛൻ്റെയും വിചാരം എൻ്റെ മകനിന്ന് ചോ കഞ്ഞി കുടിച്ചോ, അല്ലെങ്കിൽ എൻ്റെ മകളിന്ന് ഭക്ഷണം കഴിച്ചോ, അവർക്ക് വിശന്ന് അവർക്ക് വിശക്കുന്നുണ്ടാവുമോ എന്നാണ്. ആ ധാരണ ഇന്നുള്ളതല്ല, അത് കാലം ആദ്യകാലം മുതലുള്ളതാണ്. നമ്മളുടെ ഇവിടെ ഏത് കഥകൾ എടുത്തു നോക്കിയാലും, ഏത് പുരാണങ്ങൾ എടുത്തു നോക്കിയാലും, ഏത് വേദങ്ങൾ എടുത്തു നോക്കിയാലും നമ്മളെ കാണിച്ചു തരുന്നത് അവിടെ നിന്ന് തന്നെയാണ് അതിൻ്റെ തുടങ്ങുന്നതെന്നാണ്. ഞാൻ ഒരു സാധാരണ ജീവിതത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഉയർന്ന് ഉയർന്ന് ഉയർന്നാണ് നമുക്ക് ഈ ദേവി മഹാത്മ്യത്തിൻ്റെ അവസാനം പറയുന്ന സുരഥനെ പോലെയും സമാധിയെ പോലെയും ആകാൻ കഴിയേണ്ടത്. ആദ്യം ഇങ്ങനെ തന്നെയാകാൻ കഴിയും. ഇതിൽ നിന്ന് പടിപടിയായി ഉയരണം. അങ്ങനെ ഉയർന്നിട്ട് സുരഥനെ പോലെയും സമാധിയെ പോലെയും ആകണം. സുമേധസ് മഹർഷി ഉപദേശിച്ചു കൊടുക്കുന്ന ആ ഉപദേശത്തിലൂടെ സുമേ സുരഥനും സമാധിയും എന്തായി മാറുന്നുവോ അതേപോലെ ആകാൻ, അതേപോലെ ആയില്ലെങ്കിലും അതിൻ്റെ അടുത്തെങ്കിലും അതിൻ്റെ ഒരു അല്പമെങ്കിലും അടുത്ത് ചെല്ലാൻ, മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്കും ഈ ദേവി മാഹാത്മ്യം കേൾക്കുമ്പോൾ ആകണം. അങ്ങനെ ആയില്ലെങ്കിൽ ഈ ദേവി മാഹാത്മ്യം കേട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ദേവി മാഹാത്മ്യം ഒരു ഭക്തിയോടുകൂടി വായിച്ചാൽ ഭൗതികമായ സുഖങ്ങളുണ്ടാവും, അതൊക്കെ ശരിയാണ്. ഈ ഭൗതികമായ സുഖങ്ങൾ മാത്രമല്ല നമുക്ക് ആവശ്യം, ആന്തരികമായ സുഖങ്ങളും വേണം, മനസ്സുഖവും വേണം. മനസ്സ് സ്വസ്ഥവും ശാന്തവും സമാധാനവുമായിരിക്കണം. അങ്ങനെ മനസ്സ് സ്വസ്ഥവും ശാന്തവും സമാധാനവുമായിരിക്കണം. മറ്റുള്ളവരുടെ മുമ്പിലായിരിക്കണമെന്നില്ല കേട്ടോ. മറ്റുള്ളവർ നമ്മെ എങ്ങനെ കാണുന്നു, എങ്ങനെ വീക്ഷിക്കുന്നു എന്നുള്ളത് നമുക്ക് ബാധകമേ അല്ല. ശ്രീരാമകൃഷ്ണ പരമഹംസനോട് വിവേകാനന്ദൻ ഒരിക്കൽ ചോദിച്ചു എന്നാ പറയണേ, അങ്ങയുടെ ശരീരം ഇത്രയേറെ വേദനിച്ചിട്ടും അങ്ങയ്ക്കെന്താണ് അങ്ങ് എന്താണ് ഇങ്ങനെ ഇത്രയേറെ ഉയർന്ന പദവിയിലെത്തി ഗുരുവായി തീർന്ന അങ്ങ് എന്താണ് ഇത്രയേറെ വേദന അനുഭവിക്കുന്നതെന്ന് ചോദിച്ചോ പറഞ്ഞു, ഞാൻ ഒരു വേദനയും അനുഭവിക്കുന്നില്ലല്ലോ, ആരാ പറഞ്ഞ ഞാൻ വേദന അനുഭവിക്കുന്നുണ്ടത്, നീ എന്നെ ഒന്ന് തൊട്ടു നോക്കൂ എന്നാണ്. വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊന്ന് സ്പർശിച്ചിട്ട് നോക്കിയപ്പോൾ വളരെ സന്തോഷവാനായിരിക്കുന്ന ആനന്ദവാനായിരിക്കുന്ന ആ ശ്രീരാമകൃഷ്ണ പരമഹംസനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പുറത്ത് നോക്കുന്നവർക്ക് വേദനയൊക്കെ ആണെങ്കിലും തോന്നുമെങ്കിലും ആ വ്യക്തി ഉള്ളിൽ ആനന്ദത്തോടെ ഇരിക്കുന്നുവെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ മനസ്സാണ് എപ്പോഴും ആനന്ദപൂർവ്വമായിരിക്കണേ. നമ്മളെപ്പോഴും ആനന്ദപൂർവ്വമായിരിക്കേണ്ടത് നമ്മുടെ മനസ്സിനെയാണ്. നമ്മുടെ മനസ്സ് ശാന്തമാണ്, സമാധാനമാണ്, സ്വസ്ഥമാണ്. അതാകാൻ വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം പഠിക്കുന്നതും പ്രയോഗിക്കുന്നതും. മനസ്സാണ് എല്ലാത്തിനും കാരണഭൂതമായിട്ട്, സുഖത്തിനും ദുഃഖത്തിനുമൊക്കെ കാരണം ഈ മനസ്സ് തന്നെയാണ്. മനസ്സ് നമ്മുടെ സുഖത്തെയും ദുഃഖത്തെയും ഒന്നും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഇദ്ദേഹം ഇവിടെ ഇരുന്നിട്ടും, ഈ കാട്ടിലിരുന്നിട്ടും സമാധി എന്ന് പേരായ വൈശ്യൻ ചിന്തിക്കുന്നത് തൻ്റെ മക്കൾ മക്കൾക്ക് സുഖമാണോ, തൻ്റെ മക്കൾക്ക് ക്ഷേമമാണോ, അവർ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടോ, അവർ ദുർവൃത്തരാണോ അതോ സുവൃത്ത സവൃത്തരാണോ എന്നൊക്കെ ചിന്തിക്കുക. അവരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവർക്ക് വേണ്ട നമ്മളെ, എന്നിട്ടും നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നു. സുമേധസ്സും സുരധനെയും അതേപോലെ സമാധിയെയും അവരുടെ കുടുംബത്തിലോ മക്കൾക്കോ ആർക്കും വേണ്ട, എന്നിട്ടും അവർ അവരെക്കുറിച്ച് ചിന്തിക്കുന്നു അല്ലേ? ആ ചിന്തകളെ കൂടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാം. ഇതിൻ്റെ പഴയ എപ്പിസോഡ് കാണാത്തവർക്ക്, ആദ്യം കാണാത്തവർക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. നോക്കുക, കാണുക. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.